ഡെയിലി ഇരുന്നിട്ട് റീൽസും ഷോർട്സും കാണുന്നതാണ് എൻ്റെ ഹോബി എന്ന് പറയുന്നത്. അങ്ങനെ റീൽസും ഷോർട്സും തോണ്ടി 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 എൻ്റെ കൈ വേദന എടുത്ത് തുടങ്ങി. സോ റീൽസ് ഒക്കെ തോണ്ടാനായിട്ട് എന്തെങ്കിലും ഗാഡ്ജറ്റ് നോക്കിയപ്പോഴാണ് ഒരു കിടിലൻ ഗാഡ്ജറ്റ് ഞാൻ ആമസോണിൽ കാണുന്നത്. സോ റീൽസും ഷോർട്സും ഒക്കെ നമ്മുടെ ഈ കൈ ഉപയോഗിക്കാണ്ട് തോണ്ടാനായിട്ട് ഇതേ ഈ റൈറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. സോ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് റീൽസും ഷോർട്സും ഒക്കെ കണ്ടിരിക്കുന്ന ഒരു കൂട്ടല്ലേ, അവർക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ അയച്ചു കൊടുത്തേക്ക്. ഗൈസ്, അപ്പം ഇനി മുതൽ നമ്മുടെ റീൽസും ഷോർട്സും ഒക്കെ തോണ്ടാനായിട്ട് ഞാനൊരു കിടിലൻ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ടാങ് ടടേങ്. ഇവനാണ് നമ്മുടെ ഐറ്റം. സോ ഈ കാണുന്ന ഒരു ഐറ്റം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഒരു ചാർജിങ് കേബിൾ കിട്ടുന്നുണ്ട്, ഒരു യൂസർ മാനുവൽ കിട്ടുന്നുണ്ട്. നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഈ കാണുന്ന ഒരു ഐറ്റം ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ടൈപ്പ് സി ചാർജിങ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. സോ അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കുക. ഓൺ ആക്കുമ്പോൾ നമ്മുടെ ഐറ്റം ഓൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് ജസ്റ്റ് നമ്മുടെ ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ബ്ലൂടൂത്ത് ആയിട്ട് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാൻ പറ്റും ഒരു ആരോ വന്നിട്ടുണ്ട്. സോ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടാ നിങ്ങൾക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഷോർട്സ് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഇത് കണ്ട നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ലൈക്കിൻ്റെ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഡബിൾ ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ലൈക്ക് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു സംഭവം തന്നെ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡബിൾ ടാപ്പ് ചെയ്താൽ ദേ ഇവിടെ ലൈക്ക് അടിക്കാനും നമുക്ക് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ ഇതേപോലെ ഇതുപോലെ ട്രൈപോഡിൽ ഫോൺ വെച്ച് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഇതേപോലെ ഫോണിൻ്റെ അടുത്ത് പോയിട്ട് ക്യാമറ ഓൺ ആയിട്ട് വേണം വന്ന് വീഡിയോ എടുക്കാനായിട്ട്. പക്ഷേ ഈ കാണുന്ന പ്രൊഡക്റ്റിൽ ഈ കാണുന്ന ക്യാമറ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ കേട്ടാ നമുക്ക് സിമ്പിളായിട്ട് ക്യാമറ ഒക്കെ ഇത് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇവിടെ കാണാൻ പറ്റും, ഞാൻ അവിടെ ക്യാമറ എടുത്തിട്ടുണ്ട്, ക്യാമറ ഓൺ ആക്കിയിട്ടില്ല. പക്ഷേ ഇതിൽ ക്യാമറ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ കണ്ടാ നമുക്കിവിടെ വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഫോട്ടോ എടുക്കാനാണെങ്കിലും ഇത് അമർത്തിയാൽ മതി, നമുക്ക് സിമ്പിളായിട്ട് കണ്ടാ ഫോട്ടോസ് എടുക്കാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ വേറെ ആരുടെയും ആവശ്യമില്ലാണ്ട് നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ തന്നെ തന്നെ എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടന്റ് ക്രിയേറ്ററിന്റെ പേര് കമന്റ് ബോക്സിൽ പറയാൻ മറക്കല്ല കേട്ടോ. സോ സംഭവം എന്തായാലും അടിപൊളിയാണ്. നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ പ്രോഡക്റ്റ് ആണ്. സോ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് ആയിട്ട് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.